കാസർഗോഡ് പെരിയയിൽ 10 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് പണമില്ലാതെ ബുദ്ധിമുട്ടുന്നു ഒരു പട്ടികവർഗ കുടുംബം. പെരിയ അരങ്ങനടുക്കം പട്ടികവർഗ കോളനിയിലെ രാജു ബേബി ദമ്പതികളുടെ മകൻ അനുരാഗിനാണ് പണമില്ലാത്തതുകൊണ്ട് ചികിത്സ വൈകിപ്പോകുന്നത്. രോഗം കൃത്യമായി നിർണ്ണയിക്കാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്താനാണ് ഡോക്ടേഴ്സിന്റെ നിർദ്ദേശം.
ഇതാണ് അരങ്ങനടുക്കം പട്ടികവർഗ കോളനിയിലെ രാജുവിന്റെ വീട്. ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മറച്ച് യാതൊരു സുരക്ഷയും സൗകര്യങ്ങളും ഇവിടെയില്ല. കൂലിപ്പണി ചെയ്ത് ജീവിതം തള്ളി നീക്കുന്നതിനിടയിൽ കുഞ്ഞിന് രോഗം ബാധിച്ചു. ജനിച്ച് 1.5 മാസം കഴിഞ്ഞപ്പോൾ മുതൽ ആശുപത്രികൾ കയറിയിറങ്ങുകയാണ്. അനുരാഗിന്റെ വൃക്കയിൽ വെള്ളം കെട്ടി നിൽക്കുകയാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ദിവസങ്ങളോളം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു. രോഗം കൃത്യമായി നിർണ്ണയിക്കാത്തതിനാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. പക്ഷേ പോകാൻ പണമില്ല.
ഇങ്ങനെ ലൈറ്റ് മിനിയാന്ന് രാത്രി 2 മണി വരെ ഇതേപോലെ കരയുന്നുണ്ടേ. ഇങ്ങനെ മൂത്രം പോകാത്തതിന്റെ തന്നെ കരച്ചിലിങ്ങനെ മൂത്രം പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അതിന്റെ എല്ലാം ട്യൂബിട്ട് നോക്കാനുണ്ട്.
സ്വന്തമായി സ്ഥലമില്ലാത്തതിനാൽ പുല്ലൂർ പെരിയ പഞ്ചായത്തിലെ ബന്ധുവിന്റെ സ്ഥലത്ത് കുടിൽ കെട്ടിയാണ് താമസം. കൂലിപ്പണി ചെയ്ത് ലഭിക്കുന്ന വരുമാനം കുട്ടിയുടെ ചികിത്സയ്ക്ക് പോലും തികയുന്നില്ല.
പണിക്ക് പോകാൻ പറ്റുന്നില്ല. ഇപ്പോൾ മാർച്ച് 1-ന് അഡ്മിറ്റായിട്ട് 15-ന് ഡിസ്ചാർജ് ആയിട്ട് വന്നതാണ്. പിന്നെ അതിനുശേഷം പണിയുണ്ടായില്ല. ബുദ്ധിമുട്ട് മൂത്രത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇന്ന് വെച്ചാൽ പിറ്റേ ദിവസമെല്ലാം മൂത്രം ഒഴിക്കുമ്പോൾ അപ്പോൾ ഇങ്ങനെ വീർത്തിരി വരും. പിന്നെ ഭയങ്കര കരച്ചിലും പിന്നെ ഒരു വാശിയുണ്ട്.
നാളെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്താൻ ഡോക്ടർമാർ പറഞ്ഞ അവസാന തീയതി. കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. 24 കാസർഗോഡ്.
ചേറും ചേറാടിയും പറഞ്ഞിരിക്കുന്നു, കാട്ടാനകൾ അധികം വിളച്ചിലെടുക്കണ്ട, വിളച്ചിലെടുത്താൽ നിന്നെയൊക്കെ പിടിച്ച് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയെ മൃഗങ്ങൾക്ക് റാഗിയെ വിട്ടുകൊടുക്കും. ആ പറഞ്ഞില്ലെന്ന് വേണ്ട. കൊള്ളാം, ഈ കമൻറ്റ് എനിക്കിഷ്ടമായി.